ഇതിന്റെ സ്പോൺസർഷിപ്പും കാര്യങ്ങളും പിന്നെ അറിയാം, ഫെഡറൽ ബാങ്ക് ആലുവയുടെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു ബാങ്കാണ്. ആ കാരുണ്യ ചാരിറ്റി പ്രവർത്തനവുമായി മറ്റുള്ള കാര്യങ്ങളൊക്കെ നന്ദിയും കടപ്പാടും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. ജയ് ഹിന്ദ്. ഇത് കഴിയുമ്പോൾ ഫാസിലിന്റെ ചെറിയൊരു പരിപാടി ഇതെല്ലാം കഴിയുമ്പോൾ ഉണ്ട് എന്ന് പറയും.
അനുകമ്പയുടെ സ്നേഹഭാവം ഒരു നന്മഭാവമായി, മാനുഷിക ഭാവമായി ജീവിതത്തോട് ചേർത്ത്.
दीपज्योतिर्नमोऽस्तु ते, दीपज्योतिर्नमोऽस्तु ते, दीपज्योतिर्परः दीपज्योतिर्जनार्दनः दीपो
കുട്ടിത്തം നിറഞ്ഞ പുഞ്ചിരിയുമായി മലയാളികളുടെ മനസ്സിലേക്ക് ഓടിക്കയറിയ നന്മയുള്ള നടിക്ക്, നല്ല മകൾക്ക് കല്യാണി പ്രിയദർശന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട MP Shri, കേൾക്കാം? ഹലോ, കേൾക്കാമോ? ഓക്കെ. ബഹുമാനപ്പെട്ട MP Shri Benny Behanan sir, respected MLA Shri Anoop Paul, Chairman Shri M O John, all other respected dignitaries and dear friends. കേരളത്തിലെ ഏറ്റവും മിടുക്കന്മാരും മിടുക്കിമാരും ഉള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സോ ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. ഇന്ന് റെക്കഗ്നിഷൻ നേടുന്ന എല്ലാവരോടുമായി പറയട്ടെ, നിങ്ങൾ നേടിയിരിക്കുന്നത് it's truly special. അത് മാർക്സ് മാത്രമല്ല, അതിനുവേണ്ടി എടുത്തിട്ടുള്ള ഫോക്കസ്, എഫേർട്ട്, ഡിസിപ്ലിൻ എല്ലാം. ഞാൻ നിങ്ങളോട് എന്ത് പറയുമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഈ അടുത്ത് വായിച്ച ഒരു ബുക്കിലെ കോൺസെപ്റ്റ് എനിക്ക് ഓർമ്മ വന്നു.
The book is called Diary of a CEO by Steven Bartlett. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, പക്ഷെ ചാൻസ് കിട്ടിയാൽ നിങ്ങൾക്കത് വായിക്കണം. അതിൽ അദ്ദേഹം ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ നമ്മൾ നേടേണ്ട ഒരു 5 കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. He calls it the 5 buckets. അതിലെ ആദ്യത്തെ ബക്കറ്റാണ് നോളജ്. ഇപ്പം നിങ്ങൾ അക്കാഡമിക്സിൽ ഇങ്ങനെ എക്സൽ ചെയ്യുമ്പോൾ you are not just showing your intelligence, നിങ്ങൾ ആ ആദ്യത്തെ bucket, the bucket of knowledge fill ചെയ്യാണ്. ആൻഡ് ഈ ബക്കറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, ഒരു മാജിക് എന്താണെന്ന് വെച്ചാൽ, ലൈഫിൽ നമ്മുടെ കയ്യിൽ നിന്ന് ആർക്കും എടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് നോളജ്. നമ്മുടെ നോളജ്, നമ്മുടെ ലൈക്ക് വിദ്യാഭ്യാസം. ജോലി പോവാം, പൈസ നഷ്ടപ്പെടാം, ഓപ്പർച്യൂണിറ്റീസ് വന്നു പോവും. എൻ്റെ കാര്യത്തിലാണെങ്കിൽ സിനിമകൾ പരാജയപ്പെടാം. പക്ഷെ what you have learned, what you have internalized, that will stay with you forever. Nobody can take that away. So എൻ്റെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു തുടക്കം മാത്രമാണ്. ലൈഫ് ലോങ് ഈ ബക്കറ്റ് ഫിൽ ചെയ്തുകൊണ്ടിരിക്കുക. Not just through text books. Be fearless, be courageous, speak and have conversations with different people around you. അങ്ങനെ ലൈഫ് എക്സ്പീരിയൻസസ് ബിൽഡ് ചെയ്യുക. Once again congratulations. നിങ്ങളുടെ ഈ പ്രഷ്യസ് മൂമെൻറ്റിൽ എന്നെ ഇൻക്ലൂഡ് ചെയ്തതിൽ ഒരുപാട് നന്ദി. നിങ്ങളാണ് ഈ സ്റ്റേറ്റിൻ്റെ ഫ്യൂച്ചർ, എനിക്ക് ഉറപ്പാണ്. We are in very good hands. Thank you.
Kalyani Priyadarshan നല്ലൊരു കൈയടി നമുക്ക് സമ്മാനമായിട്ട് നൽകാം. ആ പുഞ്ചിരിക്ക്, നല്ല വാക്കുകൾക്ക്, പ്രചോദനമേകുന്ന വാക്കുകൾക്ക്. സാധാരണക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ചാലക്കുടിയിലെ പ്രിയങ്കരനായ MP Benny Behanan സാറിന്റെ സാന്നിധ്യം ഏറെ വിലമതിക്കുന്നു. വാക്കുകളിലേക്ക്.
അധ്യക്ഷവേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഇന്നത്തെ മുഖ്യ അതിഥികൾ മേഖലയിലും ഉന്നത വിജയം കരസ്ഥമാക്കി മിടുക്കരായി മിടുക്കികളായി നാടിന് പ്രയോജനകരമായ രീതിയിൽ അവരുടെ പിന്തുണ, സമൂഹത്തിൻ്റെ പിൻബലം, കരുതലെല്ലാം. അതുകൊണ്ട് നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ അവസരമുണ്ട്, പഠിച്ചു വളരണം. ഞാൻ സാധാരണ സൂചിപ്പിക്കാറുള്ള പോലെ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, no land is too far, no water is too deep, no sky is too high. ഒരു കരയും വിദൂരമല്ല, ഒരു കടലും അഗാധമല്ല, ആകാശവും അകലെയല്ല. നിങ്ങൾ പഠിച്ചാൽ, നിങ്ങൾ ശ്രമിച്ചാൽ എവിടെയും എത്തിച്ചേരാൻ കഴിയുന്ന തലത്തിൽ നിങ്ങൾക്ക് കഴിവുണ്ട്, ബുദ്ധിയുണ്ട്. ആ ബുദ്ധിയും കഴിവും നിങ്ങൾ പ്രയോഗിക്കും. നിങ്ങൾക്കിവിടെ അവാർഡ് നൽകുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ വലിയ സംഘർഷത്തിൻ്റെ മനസ്സിൽ നിൽക്കുന്നത് നമ്മുടെ രക്ഷകർത്താക്കളാണ്. കേരളത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട മേഖലയായിരുന്നു വിദ്യാഭ്യാസം. കേരളത്തിലെ 40% പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ ഇന്ന് വേക്കൻ്റായി കിടക്കുകയാണ്. ഏകദേശം 2.5 ലക്ഷം വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. എന്തുകൊണ്ടിങ്ങനെ പോകുന്നു? നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങൾ കർമ്മശേഷിയുള്ളവരാനുള്ള വിവേകം നിങ്ങൾക്കുണ്ടാകുന്നു. ആ നന്മ തിന്മകളെ വേർതിരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. വളർന്നു വരുന്ന തലമുറയുടെ മുന്നിൽ ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്നത് ലഹരി മാഫിയ സംഘമാണ്. നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ലഹരി മാഫിയ സംഘം വല വീശുന്നത് കലാലയങ്ങളിലാണ്. ആ ലഹരി മാഫിയ സംഘം സ്വാധീനിക്കാൻ ആഗ്രഹിക്കുന്നത് ചെറുപ്പക്കാർ ഒത്തുകൂടുന്ന വേദികളിലാണ്. നിങ്ങൾ ബുദ്ധിയുള്ളവരാണ്. നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, കേരളത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ സംഘം വ്യാപകമായി പ്രവർത്തിക്കുമ്പോൾ അവരുടെ കരാള ഹസ്തങ്ങളിൽ പെടാതെ നല്ല കുട്ടികളായി വളരാൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിദ്യാഭ്യാസവും അറിവും നിങ്ങൾക്ക് വിവേകം നൽകട്ടെ, നിങ്ങൾക്ക് തിരിച്ചറിവ് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ബ്രില്യൻ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പരിപാടി നമ്മുടെ അങ്കമാലി അറ്റ്ലസിൽ ഏകദേശം 3000-ലധികം കുട്ടികളെ പങ്കെടുപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെയും എത്തിച്ചേരാനുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കല്യാണിയും മറ്റ് സ്നേഹിത സഹോദരിമാരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ആശംസകൾ നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
മുഖ്യ അതിഥികളുടെ സാന്നിധ്യം കൊണ്ട് ഏറെ ധന്യമാണ് ഈ വേദി. Jain University director doctor Tom M ജോസഫിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടത്തിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരെ, വളരെ അഭിമാനകരമായിട്ടൊരു ചടങ്ങിലാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായി ആലുവയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതമായ നേട്ടം കൈവരിച്ച എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും ആദരിക്കുന്ന വളരെ സന്തോഷകരമായ ചടങ്ങാണ് നമ്മുടെ പ്രിയപ്പെട്ട MLA സംഘടിപ്പിക്കുന്നത്. ആലുവയിലുള്ള എല്ലാ പ്രതിഭകളെയും അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന വലിയ പ്രചോദനമാകുന്ന ഈ അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ച ആലുവയുടെ പ്രിയപ്പെട്ട ജനനായകൻ അൻവർ സാദത്ത് MLAക്ക് ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ആശംസ നേരുന്നു. കടന്നു വന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഹൃദ്യമായിട്ടുള്ള അനുമോദനം നേരുന്നു. ഈ ചടങ്ങിന് ആശംസ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Jain University director doctor Tom M Joseph MLA-യോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട ആലുവയുടെ ആദരണീയനായ MLA, എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ അൻവർ സാദത്ത്, ഈ യോഗത്തിൻ്റെ മുഖ്യ അതിഥി Kalyani Priyadarsan, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയ കൂട്ടുകാരെ, ആദ്യമായിട്ട് എല്ലാവർക്കും ഉന്നത വിജയത്തിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളുടെ എടുത്ത എഫോർട്ടിന്, നിങ്ങൾ എടുത്ത പരിശ്രമത്തിൻ്റെ വിജയം ആഘോഷിക്കുന്നൊരു ദിവസമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, പ്ലസ് ടുവിനും 10ാം ക്ലാസ്സിലും A+ കിട്ടിയ എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നന്നായിട്ട് പഠിക്കുന്നവർ ജീവിതത്തിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നേ പറയാൻ പറ്റൂ, അല്ലേ? അപ്പൊ ഇതൊരു തുടക്കമാണ്. നിങ്ങൾക്ക് വേണ്ടത് നല്ലൊരു പ്രചോദനവും നല്ലൊരു മോട്ടിവേഷനുമായിരുന്നു. അതാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രത്യേകിച്ചും ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ രീതികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫോളോ ചെയ്യുന്ന മെത്തേഡ്സും ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസം എന്താണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ പുതിയ ലോകത്തിന് വേണ്ട പുതിയ ആശയങ്ങൾ പകർന്നു കൊടുക്കുന്ന അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റം. പുതിയ ലോകം എന്ന വേർഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ ലോകമെന്ന് പറയാൻ കാരണം ലോകം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പുതിയ ലോകമെന്ന് പറയാൻ കാരണം. പുതിയ ആശയങ്ങളെന്നും പറയാൻ കാരണം ഓരോ ദിവസവും മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റം മാത്രമായിട്ട് വിദ്യാഭ്യാസം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇന്ന് അറിവ് നേടാൻ വേണ്ടി ആരും ഒരു സ്കൂളിലോ ഒരു കോളേജിലോ പോകണ്ട. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന 6 ഇഞ്ച് സ്ക്രീനിൽ ലോകത്തിലെവിടെ നടക്കുന്ന കാര്യങ്ങളും നിങ്ങൾക്കറിയാനുള്ള രീതിയിൽ നമ്മുടെ ടെക്നോളജി ഡെവലപ്ഡ് ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അറിവിനേക്കാളും കൂടുതൽ വേണ്ടത് തിരിച്ചറിവാണെന്നും ഇതിന് മുമ്പ് പ്രസംഗിച്ച പ്രാസംഗികരെല്ലാം പറഞ്ഞു. ഒരു രാജ്യത്തിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ആദ്യം ആ മാറ്റം ഉണ്ടാകേണ്ടത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. അവിടെ നിന്നാണ് ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കേണ്ടത്. അപ്പൊ ആ ഒരു തിരിച്ചറിവ് പ്രത്യേകിച്ചും നമ്മൾ ലഹരി അല്ലെങ്കിൽ ഇതിനെ ഫേസ് ചെയ്യാനുള്ളൊരു എന്താ പറയുക, ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പ്രഷർ വരുന്നത് നിങ്ങളുടെ എല്ലാ പേരൻസിന്റെ കയ്യിൽ നിന്നായിരിക്കും, അല്ലേ? ഇനിയൊരു പ്രഷർ ഇവർക്ക് കൊടുക്കരുത്. വളരെ കൂളായി സമ്മർദ്ദത്തിലാക്കുന്ന ആ രീതി മാറ്റിവെച്ച് അവരുടെ പാഷനെ ഫോളോ ചെയ്യാൻ, അവരുടെ ഡ്രീംസിനെ ഫോളോ ചെയ്യാൻ നമ്മൾ അനുവദിക്കുക. നമുക്ക് ഡോക്ടറും എഞ്ചിനീയേഴ്സും മാത്രം പോരാ, നല്ല ചിത്രകാരന്മാർ വേണം, നല്ല ഹിസ്റ്റോറിയൻസ് വേണം, നല്ല ആർക്കിടെക്ട്സ് വേണം, നല്ല മ്യൂസീഷ്യൻസ് വേണം, നല്ല ഫിലിം മേക്കേഴ്സ് വേണം. അങ്ങനെ ഓരോ പ്രൊഫഷനും ഈ സമൂഹത്തിൽ സ്ഥാനമുണ്ട്. എന്നാൽ മാത്രമേ ഈ എക്കോസിസ്റ്റം നിലനിൽക്കുകയുള്ളൂ എന്നൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ഈ ഒരു 10th plus 2വിലും കൈവരിച്ച വിജയം മുന്നോട്ട് പോകാൻ ജീവിതത്തിൽ പഠനം അല്ലെങ്കിൽ അറിവ് നേടുന്നത് നിർത്താതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. കാരണം ഇപ്പോഴെപ്പോഴും നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആശംസകൾ. ഇനിയും ഭാവി പരിപാടികൾ വളരെ ഊർജ്ജസ്വലതയോടെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഹൃദ്യമായി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you.
സന്നിഹിതരായിരിക്കുന്ന
മുഖ്യ മറ്റുള്ള വ്യക്തികൾ ഫാസിൽ ബഷീർ, അതുപോലെ തന്നെ ഡോക്ടർ ടോം എം ജോസഫ്, ബിനു തോമസ് പോലെയുള്ള ആളുകളോടൊപ്പം ഇത്രയും മഹത്തരമായ ഈ ഒരു സ്റ്റേജിൽ ഇരിപ്പാൻ ഇന്നത്തെ ഒരു ദിവസം നീതൂസ് അക്കാഡമിയെ റെപ്രസെന്റ് ചെയ്ത് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിപ്പാൻ ഇങ്ങനെ ഒരു ദിവസം എൻ്റെ ലൈഫിൽ കിട്ടിയതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. ഇന്നത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളാണ്. ഇന്നത്തെ ഈ ഒരു ഇന്ന് നിങ്ങളുടെ പേരൻസിന് നിങ്ങൾ എത്രമാത്രം അഭിമാനകരമായിട്ടാണ് നിങ്ങളുടെ പേരൻസ് ഇന്നിരിക്കുന്നത്, അതേ ഫീല് തന്നെ ഭാവിയിലും നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനിത് നിർത്താനായിട്ട് വിചാരിക്കുന്നു. നമ്മുടെ ഏറ്റവും റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ടാറ്റ ഹാരിയറിന്റെ ടാഗ് ലൈൻ, EV Tata ഹാരിയറിന്റെ tag line ഇങ്ങനെയാണ്: ഡിലീറ്റ് ഇമ്പോസിബിൾ. എനിക്കും ഇന്ന് നിങ്ങളോട് അതാണ് പറയാനുള്ളത്. ഇന്ന് വിന്നേഴ്സ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഓരോ സ്റ്റുഡൻസിന്റെയും മൈൻഡിൽ നിന്ന് ഇന്ന് ഈ ഹാള് വിട്ട് നിങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ ഇമ്പോസിബിൾ എന്ന് പറയുന്ന വാക്കിനെ നിങ്ങൾ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക്. Everything is possible. Okay, അപ്പൊ ആ ഒരു മെസ്സേജ് നിങ്ങളുടെ മൈൻഡിൽ എടുത്തുകൊണ്ട് ഇന്ന് സക്സസ്ഫുൾ ആയതുപോലെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങളുടെ പേരൻസിനെ ഇനിയും ഇനിയും പ്രൗഡാക്കാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
മാതാപിതാക്കളുടെ മിഴികൾ സന്തോഷം കൊണ്ടും അഭിമാനം കൊണ്ടും ആത്മസംതൃപ്തി കൊണ്ടും നിറയ്ക്കാൻ മക്കളായ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന മനോഹരമായ വാക്കുകൾ കൊണ്ട് അസാധ്യമായി ഇനി നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്ന ആശംസയോടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin പ്രതിഭാ സംഗമ വേദിക്ക് ആശംസകൾ നേരുന്നു.
ബഹുമാന്യനായ നമ്മളുടെ അധ്യക്ഷൻ ശ്രീ അൻവർ സാദത്ത് MLA, ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പ്രശസ്ത സിനിമാ താരം kalyani priyadarshan, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്നിപ്പോൾ ഇവിടെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി എത്തിയിട്ടുള്ള SSLC +2 വിജയികളെ, അവരുടെ രക്ഷിതാക്കളെ, മറ്റ് സുഹൃത്തുക്കളെ, കൂടുതലായിട്ട് ഇനി ഒന്നും സംസാരിച്ച് സമയം കളയുന്നില്ല. തീർച്ചയായിട്ടും നമ്മളുടെ പുതുതായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ഈ +2 SSLC വിജയികളെ അനുമോദിക്കുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇപ്പം എനിക്ക് മുമ്പേ സംസാരിച്ച എല്ലാവരും അതെല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളെല്ലാം പല രീതിയിൽ പല മേഖലകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് മിക്കവാറും ആളുകളെല്ലാം തന്നെ പല സ്ഥാപനങ്ങളിലും ഇപ്പൊ ചേർന്ന് കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം എവിടെ എത്തിപ്പെട്ടാലും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി, സാമൂഹിക മനസ്ഥിതിയോടുകൂടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുവോ അതെല്ലാം സ്വായത്തമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, അതിന് സർവശക്തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ആലുവ നഗരസഭയിലെ കൗൺസിലർമാർ MLAയുടെ ഒരു കരുത്താണ്. കൗൺസിലർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, സോറി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ബൈജുവിന്റെ വാക്കുകളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ.
ഫാസിൽ ബഷീറിന് ഈ അനുമോദനം നൽകുന്നതിനായി കുമാരി കല്യാണി പ്രിയദർശനെയും MLAയെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു കയ്യിൽ ഫോണിരിക്കുന്നതുകൊണ്ടാണോ മറുകൈ കയ്യടിക്ക് ഒരു കരുത്തില്ല? നല്ലൊരു കയ്യടി. ഈ നാടിന്റെ അഭിമാനമായി ലോകമറിയുന്ന കലാകാരനായി വളരുവാൻ ഫാസിൽ ബഷീർ എന്ന അനുഗ്രഹീത വ്യക്തിത്വത്തിന് സാധിക്കട്ടെ. അനുമോദനം സ്വീകരിച്ചു. ഇനി അനുമോദനം തുടരുകയാണ്. നമുക്കറിയാം, ആലുവ MLAയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. Jain University director doctor Tom M ജോസഫിന്, സോറി, നമ്മോടൊപ്പം നമ്മളിൽ ഒരാളായി കടന്നു വന്ന കല്യാണി പ്രിയദർശന് ആലുവ MLAയുടെ സ്നേഹാദരം. Jain University director doctor Tom M Joseph, സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ഒരു അംഗീകാരം, അനുമോദനം. Federal Bank vice president and regional head Binu തോമസിന് ആലുവയുടെ സ്നേഹാദരവ്. നേതൂസ് അക്കാദമി എന്ന സ്ഥാപനത്തിലൂടെ ലോകം മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നേതൂസ് അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടർ നീതു ബോബന് സ്നേഹത്തോടെ അനുമോദനം. ഫാസിൽ ബഷീറിന്റെ വാക്കുകളിലേക്കും സാധ്യമെങ്കിൽ പ്രകടനത്തിലേക്കും.
കല്യാണിക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് എന്തായാലും ഒരു 5 മിനിറ്റിന് ശേഷം അത് അവതരിപ്പിക്കാം. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്തായാലും അപ്പോൾ സംസാരിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി നമ്മുടെ അനുമോദനം തുടരുന്നു. Sandra CM, MD റേഡിയോയുടെ NSS PG degree Kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ, മെഡിക്കൽ കോളേജ് തൃശൂരിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഒന്നാം rank. Next, BVoc Applied Accounting and Taxation MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ Lakshmi Singh, Morning Star College, Angamaly. BFA Sculpture Diploma 4 year MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ RV college തൃപ്പൂണിത്തുറയിലെ അഭിമാനം Angelo Joy. BSc Mathematics MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ Fathima Nasrin VA, KMM College Arts and Science, Thrikkakara, Fathima Nasrin. Bachelor of കാര്യം MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വാണി ശിവദാസിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Adi Shankara Training College, Kalady, Vani Sivadas. BVoc Sound Engineering MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആന്റോ ജോർജ്, അൽ അമീൻ എടത്തല. ഫോട്ടോ എടുക്കുന്നുണ്ട്, അത് എവിടെ ഇപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അനുമോദനം ഏറ്റുവാങ്ങുന്നവർക്കുള്ള ഫോട്ടോ അതാത് നിമിഷം തന്നെ ലഭിക്കുന്നതായിരിക്കും എന്ന് കൂടി അറിയിക്കുകയാണ്. Ayisha Husna P, BSc Biotechnology MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി അൽ അമീൻ എടത്തലയുടെ അഭിമാനമായി മാറി ആലുവയുടെ അഭിമാനം ആയിഷ ഹുസ്ന പി. നെക്സ്റ്റ് സമീറ നവാസിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Thank you, Kalyani Priyadarshan. BVoc Software Quality Assurance and Quality Control MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം സ്ഥാനം ജോവിയ സിജോ, Saint Xavier's College for Women, Aluva. Next, BSc Zoology Modern Microbiology MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം rank Devaprabha Sunilkumar, Saint Xavier's College for Women, Aluva.
Angelina Angie, BA Arts Performing Arts English to be University Bangalore, Christ College Bangalore. Angelina Angie ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആഞ്ചലീനയ്ക്ക് ആലുവയുടെ അനുമോദനം. അനുമോദന നിമിഷം തുടരുന്നതായിരിക്കും. ഒപ്പം ഫാസിൽ ബഷീറിന്റെ ഒരു ചെറിയ പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.